രണ്ട് മാസത്തിലേറെയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥ ജീവനൊടുക്കിയ കേസിലെ പ്രതി സുകാന്ത് സുരേഷ് ഒളിവിൽ കഴിഞ്ഞത്. പ്രതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയതിന് പിന്നാലെയാണ് കൊച്ചിയിലെ പോലീസ് സ്റ്റേഷനിലെത്തി പ്രതി കീഴടങ്ങുന്നത്. സുകാന്തിനെ നേരിൽ കണ്ടപ്പോൾ വികാരഭരിതമായി പൊട്ടിത്തെറിച്ചാണ് I B ഉദ്യോഗസ്ഥയുടെ ബന്ധുക്കൾ പ്രതികരിച്ചത്. വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയ്ക്ക് പിന്നാലെ പ്രതി ചേർക്കപ്പെട്ട സഹപ്രവർത്തകൻ സുകാന്ത് സുരേഷിനെ തിരിച്ചറിയാനായി പേട്ട പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോഴാണ് ബന്ധുക്കളുടെ രോഷം അണപൊട്ടിയത്. നീ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നല്ലോ, നിനക്ക് പോയി ചത്തുകൂടായിരുന്നോ? ബന്ധുക്കളിലൊരാൾ സുകാന്തിന്റെ മുഖത്ത് നോക്കി ചോദിച്ചതായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ ഇയാളെ തിരിച്ചറിയാനായി പെൺകുട്ടിയുടെ ബന്ധുക്കളെ പോലീസ് വിളിച്ചു വരുത്തുകയായിരുന്നു. സ്റ്റേഷനിൽ പ്രതിയെ കണ്ട പെൺകുട്ടിയുടെ അമ്മാവൻ ഉൾപ്പെടെയുള്ളവർ പൊട്ടിത്തെറിച്ചു. പക്ഷേ സുകാന്ത് ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കുകയായിരുന്നു. ഏക മകൾ നഷ്ടപ്പെട്ടതിന്റെ വേദനയിൽ കഴിയുന്ന I B ഉദ്യോഗസ്ഥയുടെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ കയറിയില്ല. ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് തിങ്കളാഴ്ചയാണ് സുകാന്ത് കൊച്ചി സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയത്. പിന്നാലെ പേട്ട സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് സംഘം രാത്രിയോടെ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് തിരുവനന്തപുരത്ത് എത്തിക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞതിന് പിന്നാലെ കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ ജൂൺ പത്ത് വരെ റിമാൻഡ് ചെയ്തു. മാർച്ച് ഇരുപത്തിനാലിനാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ I B ഉദ്യോഗസ്ഥയായ പത്തനംതിട്ട സ്വദേശി യുവതിയെ പേട്ടയ്ക്ക് സമീപം തീവണ്ടി തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സഹപ്രവർത്തകനായ Malappuram സ്വദേശി സുകാന്തിന്റെ ശാരീരിക മാനസിക പീഡനം കാരണം പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന പരാതിയുമായി ബന്ധുക്കൾ രംഗത്തെത്തുകയായിരുന്നു. സുകാന്തിൽ നിന്ന് യുവതി ലൈംഗിക ചൂഷണം നേരിടുന്നതായും ഇത് ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങളിലൊന്നാണെന്നും പോലീസ് കണ്ടെത്തി. വിവാഹ വാഗ്ദാനം നൽകിയായിരുന്നു നിരന്തര ലൈംഗിക പീഡനം. ജൂലൈയിൽ പെൺകുട്ടി തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഗർഭഛിദ്രം നടത്തിയതായി പോലീസ് കണ്ടെത്തിയിരുന്നു. യുവതിയുടെ മരണത്തിന് തൊട്ടടുത്ത ദിവസം തന്നെ ഇയാൾ ഫോൺ ഓഫാക്കി നാടുവിടുകയായിരുന്നു. ഇയാൾക്കായി പോലീസ് ലുക്കൌട്ട് സർക്കുലർ ഇറക്കുകയും കേരളത്തിന് പുറത്തേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുകയും ചെയ്തിരുന്നു. മുമ്പ് ഫോണിൽ നിന്ന് ഇവരുടെ ടെലഗ്രാം ചാറ്റുകളടക്കം വീണ്ടെടുത്തിരുന്നു. ഇതിൽ യുവതിയെ സുകാന്ത് ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിച്ചിരുന്നതായി വ്യക്തമാണ്. ഫോൺ പരിശോധന വഴി യുവതിക്ക് പുറമെ മറ്റ് പല പെൺകുട്ടികളെയും സുകാന്ത് ചൂഷണം ചെയ്തെന്നും വ്യക്തമായിരുന്നു. മുമ്പ് ആത്മഹത്യ ചെയ്ത യുവതിയും സുകാന്തും തമ്മിലുള്ള ടെലഗ്രാം ചാറ്റുകൾ പുറത്തുവന്നത് വലിയ വാർത്തയായിരുന്നു. ഇതിൽ സുകാന്ത് യുവതിയോട് എപ്പോൾ ആത്മഹത്യ ചെയ്യുമെന്ന് ചോദിക്കുന്നതടക്കമുള്ള ചാറ്റുകൾ ഉണ്ടായിരുന്നു. ആത്മഹത്യാ പ്രേരണയ്ക്കുള്ള തെളിവായി കോടതിയിൽ ഇത് കാണിച്ചിരുന്നു. കൊച്ചി വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗം ഉദ്യോഗസ്ഥനാണ് സുകാന്ത്. ഇയാൾക്കെതിരെ ബലാത്സംഗമടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തത്. സുകാന്ത് യുവതിയുടെ ആത്മഹത്യയ്ക്ക് ശേഷം ഒളിവിലായിരുന്നു. രാവിലെ ഒൻപത് മുപ്പതോടെ തിരുവനന്തപുരം പേട്ടയ്ക്കും ചാക്കയ്ക്കും ഇടയിലെ റെയിൽ പാളത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പൂനെ കന്യാകുമാരി എക്സ്പ്രസ് ട്രെയിൻ തട്ടിയായിരുന്നു യുവതി മരിച്ചത്. ഒരു വർഷം മുമ്പാണ് ഇവർ എമിഗ്രേഷൻ വിഭാഗത്തിൽ ജോലിയിൽ പ്രവേശിച്ചത്. ജോലി കഴിഞ്ഞ് രാവിലെ ഏഴിന് വിമാനത്താവളത്തിൽ നിന്ന് മടങ്ങിയതായിരുന്നു. യുവതിയുടെ ആത്മഹത്യയ്ക്ക് പിന്നാലെ സഹപ്രവർത്തകൻ സുകാന്തിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ഉദ്യോഗസ്ഥരുടെ കുടുംബം രംഗത്തെത്തിയിരുന്നു. യുവതിയെ സുകാന്ത് സാമ്പത്തികമായും ലൈംഗികമായും ചൂഷണം ചെയ്തുവെന്ന് ആരോപിച്ച കുടുംബം ഇതിനുള്ള തെളിവുകളടക്കം പോലീസിന് കൈമാറുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇരുവരും വിവാഹിതരാണെന്ന് തെളിയിക്കുന്ന രേഖകൾ വ്യാജമായി നിർമ്മിച്ച് സുകാന്ത് യുവതി ഗർഭഛിദ്രത്തിനായി ആശുപത്രിയിലെത്തിച്ചതായും കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ വർഷം തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ഗർഭഛിദ്രം നടത്തിയത്. News desk, Keralakaumudi.